പക്ഷെ അതിനവൻ ഇങ്ങനൊരു മാർഗം തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എന്റെ കഴുത്തെ വെട്ടിയാലും കുഴപ്പമില്ലായിരുന്നു അങ്കിളെ. ആ, ഞാൻ കുട്ടിക്കാലം മുതലേ സ്നേഹിച്ചിരുന്ന എന്റെ മുറപ്പെണ്ണിനെയാ ഒരു ഭൂലോക പാഴ് തട്ടിക്കൊണ്ടു പോയത്.
നീ തന്നെയല്ലേ അവനെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നേ, മഹാലക്ഷ്മിയും കണ്ണനെയും തമ്മിൽ തെറ്റിക്കാൻ?
അവൻ എന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരനാ. നേരത്തെ എനിക്ക് അവനറിയാം. കുടുംബം കലക്കിയെന്നാ അവന്റെ ഇരട്ടപ്പേര്. പൈസ കൊടുത്തു കഴിഞ്ഞാല് ഈ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മി തല്ലിക്കും. അതാണ് അങ്കിളെ അവന്റെ പ്രധാന ജോലി.
എന്നിട്ട് അവൻ തെറ്റിച്ചില്ലല്ലോടാ. മഹാലക്ഷ്മിയും കണ്ണനെയും വേർപിരിക്കാൻ അവനെ കൊണ്ട് പറ്റില്ലല്ലോ.
എന്റെ അങ്കിളെ അവരുടെ കാര്യത്തിൽ മാത്രം അവൻ പരാജയപ്പെട്ടിട്ടുള്ളെന്നാ പറഞ്ഞത്.
പക്ഷെ നിന്റെ കാര്യത്തിൽ അത് ഓക്കെ.
അങ്കിളെ വെറുതെ കളിയാക്കരുത് കേട്ടോ.
കളിയാക്കിയതൊന്നും അല്ലടാ. ഇനിയിപ്പോ നിന്റെ സങ്കടം തീരണമെന്നുണ്ടെങ്കിൽ നീ അവനെതിരെ കേസ് കൊടുക്കണം. കോടതി നിനക്കൊപ്പം മഞ്ജുവിനെ പറഞ്ഞു വിട്ടാ നീ അവളെ സ്വീകരിക്കുവോ?
ആ എന്ന് വെച്ചാ നമ്മളൊന്നും അത്ര നല്ല പുള്ളികളൊന്നും അല്ലല്ലോ അങ്കിളെ.
ആ ഓ
അങ്കിളിനും ഇല്ലേ ഈ അല്പസ്വല്പം ചുറ്റിക്കളികളൊക്കെ? ഏ
ആരും കേക്കണ്ട, അതൊക്കെ ഉണ്ടടാ. പക്ഷെ നിന്നെ പോലെ ഈ ഒരു ബന്ധത്തിലും എനിക്കേ കുട്ടികളില്ല.
ഊഫ്. ഈ അങ്കിളെ അവൾ ഒറ്റ ഒരുത്തിയാ എന്റെ ജീവിതം കുളന്നു കൊണ്ടിയത്.
ആ
ഞാനും മഞ്ജുവിനെ കെട്ടിയത് കണ്ണന്റെ സ്വത്ത് കണ്ടിട്ട് തന്നെയാ. അതുകൊണ്ട് അവൾ ഇനി എന്റെ കൂടെ വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്കിളെ ഞാനും അത്ര നല്ലവനൊന്നും അല്ലല്ലോ. അതുകൊണ്ട് അവളുടെ തെറ്റൊക്കെ എനിക്ക് ക്ഷമിക്കാൻ പറ്റും. പക്ഷേ അവള് വരണ്ടേ?
സാഗറകത്ത് പോയി കഴിഞ്ഞാ അവള് കൂടെ വരൂടാ.
കൂടെ വന്നില്ലെങ്കിലും അവള് അവളുടെ കുടുംബത്തോട്ട് പോയാൽ മതിയായിരുന്നു.
അതിന് ഇങ്ങനൊക്കെ പോയി ഒരുത്തിയെ കണ്ണൻ വീട്ടിനകത്തോട്ട് കയറ്റുവോ?
ആ അങ്കിളെ, അവക്ക് നിക്കക്കള്ളി ഇല്ലാന്നറിഞ്ഞ അവൻ വീട്ടിനകത്ത് കയറ്റുമൊക്കെ ചെയ്യും. ആ പിന്നെ മെല്ലെ അപ്പച്ച തന്നെ അവളെ എന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടോളൂ. പക്ഷെ അങ്കിളെ, അവിടെ എന്റെ അമ്മയാണ് പ്രശ്നം. ഒരുപാട് തവണ അമ്മ പറഞ്ഞതാ അവളുടെ പോക്ക് ശരിയല്ല ശരിയല്ലാന്ന്. ഹ, ആ നേരത്തൊന്നും എനിക്ക് അവളെ സംശയിക്കാൻ തോന്നിയിട്ടില്ല. ഹ, എങ്ങനെ സംശയിക്കാൻ അങ്കിളെ? അവൾക്ക് ഓർമ്മ വെച്ച നാള് മുതൽ എന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നവളല്ലേ. ഹ, അങ്ങനെ ഒരുത്തി ഇങ്ങനെ ഒരു വഞ്ചന കാണിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിക്കോ?
എന്ത് ചെയ്യാനാടാ, മണ്ണും ചാരി നിന്നവൻ പെണ്ണിനെയും കൊണ്ടങ്ങ് പോയി. നിന്റെ ജീവിതം കോഞ്ഞാട്ടയോ ആയി.
ഹലോ സാറേ.
ആ ആ നീയായിരുന്നോ? എടാ, നടക്കുന്നതിനിടയിൽ പിന്നിൽ നിന്ന് വിളിക്കരുത്, നടക്കുന്നതിനിടയിൽ നിൽക്കാനും പാടില്ല.
എന്നാ പിന്നെ നടന്നോ സാറേ.
ആ, നിന്നെ നടക്കാൻ എവിടെയെങ്കിലും കണ്ടിട്ടില്ലല്ലോ.
ഞാനിന്ന് നടക്കാനൊന്നും വന്നാലേ സാറേ. നടക്കുന്നതിനിടയിൽ സാറിനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താടാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അത് അങ്ങനെ കുഴപ്പമൊന്നുമില്ല സാറേ.
ആ
ഒരാൾക്ക് ചെറിയൊരു ഉപകാരം ചെയ്യുമെന്ന് ചോദിക്കാനാ വന്നത്.
ആ നീ എന്തായാലും വെറുതെ ഒന്നും പറയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നീ പറയുന്ന ആർക്കായാലും എന്തുപകാരം ചെയ്യാനും ഞാൻ തയ്യാറാണ്.
അത് സാറ് കുറച്ചു ദിവസം മുമ്പ് പറഞ്ഞിരുന്നില്ലേ ഒരു ഡ്രൈവറെ വേണമെന്ന്?
ആ ആ
കാഴ്ചശക്തി കുറഞ്ഞു വരുന്നതുകൊണ്ട് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാൻ ഇപ്പൊ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് സാർ പറഞ്ഞിരുന്നില്ലേ?
ആ അത് പറഞ്ഞിരുന്നു. എന്താ നീ എൻ്റെ കൂടെ പോരുന്നോ? നിന്നോട് അന്ന് ഞാൻ ചോദിച്ചപ്പോ നീ വരുന്നില്ല എന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ടിപ്പോ മനസ്സ് മാറിയോ? നീ വരികയാണെങ്കിൽ എനിക്ക് നൂറ് വട്ടം സമ്മതമാ. മറ്റൊരാൾ കൊടുക്കുന്നതിൻ്റെ രണ്ട് ഇരട്ടി ശമ്പളവും തരും.
സാറേ, ഞാൻ എനിക്ക് വേണ്ടിയല്ല സാറേ പറഞ്ഞത്.
പിന്നെ?
എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുണ്ട്. അവനിപ്പോ ഒരു കല്യാണമൊക്കെ കഴിച്ച് കുടുംബജീവിതം തുടങ്ങിയിട്ടുണ്ട്.
ആ
പക്ഷെ പണിയൊന്നുമില്ല.
ആ അയാളെ വിശ്വസിക്കാമോ?
നല്ല അസല് ഡ്രൈവറാ. ഞാനല്ലേ സാറേ പറഞ്ഞു വിടുന്നത്.
ആ,
അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തവരെ ഞാൻ സാറിന്റെ ഡ്രൈവറാക്കാൻ പറയൂ?
എന്നാ പിന്നെ ഒന്നും ആലോചിക്കണ്ട, നീ നേരെ അയാളെ എൻ്റെ അടുത്തേക്ക് വിട്ടേക്ക്.
വിടുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അയാളെപ്പറ്റി സാറിനോട് പറയാനുണ്ട്.